ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, ഞങ്ങളിപ്പോൾ ഇടുക്കിയിലാണ്. അപ്പോൾ ഇവിടെ അമ്മയും ഹസ്ബൻഡും ഒക്കെ തുണി കഴുകുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇവിടെ എല്ലാവരും തുണി കഴുകുന്നത് ആറ്റിലാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് കാണിക്കാം. അനിയന്റെ മോനിരിക്കുന്നുണ്ടോ? അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. ശമ്പുക്കുട്ടനാണ്. ശമ്പുക്കുട്ട ഹലോ പറഞ്ഞ എല്ലാവർക്കും. ശമ്പുക്കുട്ട ഒരു ഹലോ കൊടുല്ലായിരിക്കും. ഹായ്. ആ കണ്ടോ, ഞങ്ങൾ ശമ്പുക്കുട്ടൻ ഇരിക്കുന്നുണ്ടോ? അപ്പൊ ദാ നിങ്ങളെ വെള്ളത്തിന്റെ ഒഴുക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മുടെ ആറ്. ആറിന് ഇത്രയും ഒഴുക്കുണ്ട് കണ്ടോ, നല്ല ഇതായിട്ടാണ് ഒഴുകുന്നത്. നല്ല മഴ സമയമാണെങ്കിൽ നമ്മളിപ്പം ഈ നിൽക്കുന്ന പാറകൾ കണ്ടോ, ഈ പാറകളെല്ലാം നല്ല രീതിക്ക് വെള്ളമാവും കണ്ടോ. അത് നോക്കിക്കേ, കണ്ടോ. അപ്പൊ അമ്മയും നമ്മളെ ചേട്ടായിയും കൂടെ തുണി കഴുകുകയാണ്. കണ്ട, കമ്പിളി കഴുകുക.
നീ അവിടെ ഡാൻസ് കളിക്കരുത് കേട്ടോ. നിന്റെ അടുത്താ പറഞ്ഞത്.
മോനോടിരിക്കുന്നു, ഞാനില്ല.
ആ,
കണ്ടോ, വെള്ളത്തിന്റെ ഒഴുക്ക് നിങ്ങൾക്ക് കാണാമെന്ന്. ഇത്രയും ഒഴുക്കുള്ള പുഴയിലാണ് ഇവിടെ അമ്മയും അച്ചായിയും തുണി കഴുകുന്നത്. കണ്ടോ,
കഴിഞ്ഞ ഞാനാ തുണി ഇറക്കിയത് വീട്ടിൽ.
നോക്കിക്കോളൂ
എല്ലാവരും പടരണം.
മക്കളെ, അപ്പൻ തുണി കഴുകുന്ന കണ്ടാ? അയ്യേ, ഇതെന്തീ കാണിക്കുന്നത്? എല്ലായിടും ആവുന്നു.
നീ ഇങ്ങോട്ട് മാറി.
ഞാൻ വീഴുവോ?
ഇല്ലില്ല, അവിടെ ഇറങ്ങി അവിടെ തെന്നത്തില്ല. ആ
കണ്ടാ വെള്ളത്തിന്റെ ഒഴുക്ക്? ഇതാണ് കൂട്ടുകാരെ നമ്മുടെ വെള്ളത്തിന്റെ ഒഴുക്ക്. അതിശക്തമായ ഒഴുക്കാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
എന്താ മുല്ലപ്പെരിയാർ പൊട്ടിയാ പോകുന്ന സ്ഥലമാണ്. അല്ല, കാര്യമായിട്ട് പറ.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങളിത് കേൾക്കുക. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെ, അതായത് ഞങ്ങളെ വീടിന്റെ പുറകുവശം കാണുന്ന ആറാണിത്. അപ്പൊ ഇതിലേക്കൂടൊക്കെ ആയിരിക്കും പോകുന്നത് അല്ലേ?
ആയിരിക്കും എന്നല്ല ആണ്.
ഇതിലേക്കൂടെ ആണ് പോകുന്നത്. അപ്പൊ കണ്ടോ, മുല്ല പൊട്ടിയാൽ എന്തുവായിരിക്കും? നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കുക.
ഞാൻ പൈസ ഇല്ല.
ഇവിടെ കാര്യമൊന്നുമില്ല.
അതൊന്നും കഴി മുണ്ടൊന്നും പൊക്കി പോരുത്, അത് പിന്നെ വൈറലാവും. ഇവിടെ ഞങ്ങളെ മകൻ ഇവിടെ ഇരിക്കുകയാണ്. എന്റെ ആദിക്കുട്ടൻ, ശംഭുക്കുട്ടൻ. ശംഭുക്കുട്ട ഹായ് കൊടുക്കൂ, ഹായ്. അപ്പൊ നല്ല വെയില് വന്ന് കണ്ടോ, അവരിങ്ങനെ തുണി കഴുകിക്കൊണ്ടിരിക്കുകയാണ് അമ്മയും ശാന്തിയും കൂടെ. നമ്മക്കൊക്കെയാണെ കൂട്ടുകാരെ കൊല്ലത്ത് എന്ത് വേണം? മോട്ടർ അടിക്കുന്ന വെള്ളം വേണം, ബക്കറ്റ് വേണം, തുണി കഴുകുന്ന കല്ല് വേണം. ഇവിടെ ഒന്നും വേണ്ട. അവർക്ക് ദേ ഈ സുഖകരമായിട്ട് ഒഴുകുന്ന ആറ് നോക്കിക്കേ, ഇത്രയും വലിയ ശക്തമായിട്ട് ആറ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ആ അതുകൊണ്ട് അവിടെ തുണിയും കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ വരാം. ആ അതാ അമ്മ വരുന്നു. കണ്ടോ അച്ചായി നോക്കട്ടെ, എല്ലാവർക്കും ഒരു ഹലോ പറ, ഹലോ പറ.
ഹായ്.
എന്താ ചെയ്യുവാ?
നീ കഴിയുന്ന
കമ്പിളി കഴുകുവാണ്.
അങ്ങോട്ട് വെച്ചാൽ മതി, അവിടോട്ട് ചാരി വെക്കണം, വെള്ളം ഊർന്ന് പൊക്കോളൂ. അത് ഇന്നും രാവിലെ
ഇത് കിട്ടാനാ.
നമ്മളിത് കഴിഞ്ഞ അപ്പുവിന്റെ വീട്ടിൽ പോവും. ലാ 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 ലാ.
അവനും കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ തന്റെ അമ്മ അടുത്ത മുണ്ട് കഴുകാൻ പോവുകയാണ്. അയ്യോ എന്റെ കുഞ്ഞെ ഒഴുകി പോവല്ലേ, ഇനി പോര്. നല്ല പായലുണ്ട്. മുണ്ട് കഴുവച്ചാ കണ്ടോ ഫ്രണ്ട്സ് മുണ്ട് കഴുകുന്നത്?
സോപ്പിട്.
ഇല്ല, അതിനകത്തെ ഇന്നലെ മുറുക്കാന്റെ കറയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് തുണി കഴുകുന്ന വ്ളോഗ് ദാ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ നിർത്താൻ പോവുകയാണ് അല്ലേ? അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.